ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ 24-ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഫേസ് ബ്ലീച്ചിനെ കുറിച്ചാണ്. കെമിക്കൽ ബ്ലീച്ചിനെ കുറിച്ചും നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ചിനെ കുറിച്ചുമാണ് പറയുന്നത്. അതിന്റെ ഗുണങ്ങൾ എന്താണ്, അതിന്റെ സൈഡ് എഫക്റ്റ് എന്താണ്, അത് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്താണ്, ദോഷങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പല കുട്ടികളും, മുതിർന്നവരാണേലും ചെറിയ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ പോലും വീട്ടിലെ ഫേസ് ബ്ലീച്ച് മേടിച്ച് വെച്ചിട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ അതിന്റെ പുറത്ത് എഴുതിയേക്കുന്ന ഡീറ്റെയിൽസ് മാത്രം വെച്ചിട്ടായിരിക്കാം നിങ്ങൾ ബ്ലീച്ച് ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല ബ്ലീച്ച് ചെയ്യേണ്ടത്. ബ്ലീച്ച് ചെയ്യുന്നതിന് കൃത്യമായ ഓരോരോ മെത്തേഡുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി വേണം ബ്ലീച്ച് ചെയ്യുവാൻ. അല്ലാതെ ഒരു കാരണവശാലും ബ്ലീച്ച് ചെയ്യരുത്. ബ്ലീച്ച് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? നമ്മുടെ ഫേസിൽ അമിതമായിട്ട് രോമ വളർച്ചയുണ്ടാകും. ചിലർ ഫേസ് വാക്സ് ചെയ്യാറുണ്ട്, ചിലർ ത്രെഡ് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് രണ്ടും ചെയ്യാത്തവരുമുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ഫേസിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒന്നെങ്കിൽ വാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ത്രെഡ് ചെയ്യുക. ഒരുപാട് ഇത് രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനേക്കാളും നല്ല രീതിയിൽ കൂടുതലായിട്ടാണ് ഹെയർ ഗ്രോത്ത് ഉള്ളത് എങ്കിൽ നിങ്ങൾ ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യണം. വാക്സ് ചെയ്യണ്ട. എനിക്ക് വാക്സ് ചെയ്താൽ അല്ല ത്രെഡ് ചെയ്താൽ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കൂടും എന്ന് പേടിയുള്ളവരൊക്കെയുണ്ട്. ഒരു മിനിമം, അതായത് കണ്ടാൽ ഹെയർ ഉണ്ട്, എന്നാൽ അത് വൃത്തികേടല്ലാത്ത രീതിയിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്ത് മറച്ച് അതിനെ കൊണ്ട് നടക്കാം. ഹെയർ ഒന്ന് റിമൂവ് ചെയ്യണ്ട, അങ്ങനെ കരുതുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹെയറിൻ്റെ കളറ് ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഫേസിനെ പെട്ടെന്ന് തന്നെ ഒരു ഡാർക്ക് പോലെ ഫീൽ ചെയ്യും. ഒരു ഫെയർ ആയിട്ടുള്ള സ്കിന്നാണെങ്കിലും നമ്മളൊരു സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഹെയർ ഇരിക്കുമ്പോൾ നമുക്കതൊരു ഡള്ളായിട്ടിരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഡൾനെസ്സിനെ മാറ്റുവാൻ, അതായത് നമ്മുടെ ഫേസിലുള്ള കളർ ചേഞ്ച്, നമ്മുടെ ഫേസിലുള്ള സ്കിന്നിൻ്റെ കളർ ചേഞ്ച് അല്ല, നമ്മുടെ ഫേസിലുള്ള ഹെയറിൻ്റെ കളർ ചേഞ്ച് മാറ്റുവാൻ വേണ്ടിയാണ് നമ്മൾ ബ്ലീച്ച് യൂസ് ചെയ്യുന്നത്. കൂട്ടുകാരെ, ബ്ലീച്ച് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ചിലർ പറയാറുണ്ട് കറുത്തവർക്ക് 20 മിനിറ്റ്, വെളുത്തവർക്ക് 15 മിനിറ്റ്. അങ്ങനെയൊന്നുമല്ല. കറുത്തവർക്കും വെളുത്തവർക്കും 15-20 മിനിറ്റ് അങ്ങനെ ഒരു ടൈമല്ല. നമുക്ക് ബ്ലീച്ച് ഇടുമ്പം തന്നെ അതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് കറക്റ്റായിട്ട് അത് പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം നോക്കി ഹെയറിൻ്റെ കളറ് ചേഞ്ച് ആയാൽ അപ്പം അന്നേരം തന്നെ നിങ്ങൾ ബ്ലീച്ച് റിമൂവ് ചെയ്യണം. ബ്ലീച്ച് ഫേസിൽ ഒരുപാട് നേരം വെക്കരുത്. മാക്സിമം 15 മിനിറ്റ്, മാക്സിമം 15 മിനിറ്റ് ഫേസിൽ ബ്ലീച്ച് വെക്കുക.
അല്ലാതെ 20 മിനിറ്റ് അങ്ങനെയൊന്നും വെക്കരുത്. കറുത്തവർക്ക് ഇത്ര സമയം, വെളുത്തവർക്ക് ബ്ലീച്ച് ഇടാൻ ഇത്ര സമയം, അങ്ങനെ ഒരിടത്തും ഇല്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അങ്ങനെയല്ല, നമ്മൾ ഓരോ രീതിയിൽ സർവീസ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാകുന്നത്. മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങളും അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യണം. ബ്ലീച്ച് എന്ന് പറയുന്നത് തമാശയായിട്ട് നമ്മൾ കാണേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. ബ്ലീച്ച് ഇട്ട് ഒരുപാട് സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊള്ളിപ്പോവാൻ ചാൻസ് ഉണ്ട്. പൊള്ളിപ്പോവും. അതുപോലെ തന്നെ റെഡിഷ് ആയിട്ട് വരും, പിന്നെ ചൊറിച്ചിൽ പോലെയൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു കസ്റ്റമർക്ക് ബ്ലീച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ അവരുടെ അരികിൽ തന്നെ ഉണ്ടാവണം. അതെപ്പോഴും ശ്രദ്ധിക്കണം, അവരോട് ചോദിക്കണം, ഇറിറ്റേഷൻ ഉണ്ടോ എന്ന് ചോദിക്കണം. നമ്മൾ ബ്ലീച്ച്, കെമിക്കൽ ബ്ലീച്ച് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പം തന്നെ നമുക്ക് ആദ്യം ഒരു ചെറിയ നീറ്റൽ പോലെ ഉണ്ടാവും. അത് പ്രശ്നമാക്കണ്ട. ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നീറ്റൽ അങ്ങ് മാറും. പിന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരുപാട് ഫേസിൽ പിമ്പിൾസ് ഉള്ളവരും റെഡിഷ് ആയിട്ടിരിക്കുന്നവരും ഫേസിൽ പലവിധ അലർജി ഉള്ളവരും ഒന്നും ബ്ലീച്ച് യൂസ് ചെയ്യാൻ പാടില്ല. ബ്ലീച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഒരു പാച്ച് ടെസ്റ്റ് നടത്തണം. അതായത് ആദ്യമായിട്ടാണ് ബ്ലീച്ച് ചെയ്യുന്നത്. ചില കസ്റ്റമർ വരുമ്പോൾ പറയുമല്ലോ, ഞാൻ ബ്ലീച്ച് ചെയ്തിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ചെയ്യുന്നത് അപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെറിയ രീതിയിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തണം. ഒന്നെങ്കിൽ ചെവിയുടെ പിൻഭാഗത്ത് ചെയ്യുക, അല്ലെങ്കിൽ കൈത്തണ്ടയിലായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഏറ്റവും നല്ലത് ചെവിയുടെ പിൻഭാഗത്ത് ചെയ്തു കൊടുക്കുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കണം. പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷമേ ബ്ലീച്ച് ഇടാവൂ. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ ഒരു കാരണവശാലും ബ്ലീച്ച് യൂസ് ചെയ്യരുത്. സെൻസിറ്റീവ് സ്കിന്നല്ല, മറ്റേത് സ്കിന്നാണെങ്കിലും നിങ്ങൾ ബ്ലീച്ച് ഇട്ടിട്ട് അത് റിമൂവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരുപാട് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്യരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കൂട്ടുകാരെ, നമ്മൾ ബ്ലീച്ചിലിടുന്ന ആക്ടിവേറ്റർ അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നമ്മളെടുക്കുന്ന ബൗളിൽ വെള്ളമോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മിക്സ് ആവത്തില്ല. നിങ്ങൾ ശരിക്കും നോക്കണം. അത് പൊടി പൊടിയായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ ഇരുന്നാൽ ആ ഭാഗം കൂടുതലായിട്ട് പൊള്ളും. അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ ഹെയർ ഏത് ഭാഗത്താണോ കൂടുതലുള്ളത് ആ ഭാഗത്ത് ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളർ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാർട്ടൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടി നോക്കണം. നിങ്ങൾ ബ്ലീച്ച് ഇടുന്ന ദിവസം ഒരു കാരണവശാലും വെയിൽ കൊള്ളരുത്.
അതുപോലെ തന്നെ ബ്ലീച്ച് ഇടുന്ന ദിവസം നിങ്ങൾ ഫേസ് സോപ്പ് ഇട്ടിട്ടോ ഫേസ് വാഷ് ഇട്ടോ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്. നമ്മളിപ്പം ബോഡിയിൽ ബ്ലീച്ച് ഇടുന്നവരുണ്ട്, കയ്യിലും കാലിലും ബ്ലീച്ച് ഇടുന്നവരുണ്ട്, ഫേസിൽ ബ്ലീച്ച് ഇടുന്നവരുണ്ട്, കഴുത്തിൽ മാത്രം ബ്ലീച്ച് ഇടുന്നവരുണ്ട്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കുളിക്കുമ്പോൾ ആ ഭാഗത്തൊന്നും നിങ്ങൾ സോപ്പ് യൂസ് ചെയ്യരുത്. സോപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ കളർ ചേഞ്ച് ആയത് വേറൊരു കളറിലേക്ക് മാറും, അതായത് ഒരു ഗ്രേ കളറിലേക്കൊക്കെ മാറും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ കളറായാൽ അതൊരു 15 ദിവസമൊക്കെ കഴിയുമ്പോഴേ നോർമലായിട്ടുള്ള കളറിലേക്ക് വരത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാര്യം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇപ്പോഴല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഞാൻ കണ്ണൂരൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരു അസോസിയേഷൻ്റെ മീറ്റിങ്ങിന് പോയിരുന്നു. ആ മീറ്റിങ്ങിൽ വന്നിരുന്ന ഒരു മാഡം പറഞ്ഞൊരു കാര്യമാണ്. കാസർഗോഡ് ഒരു ബ്യൂട്ടി പാർലറിലാണ് ഈ സംഭവം നടന്നത്. ആ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നു. അവരുടെ ഫേസിൽ ബ്ലീച്ച് ഇടണം, ഫേഷ്യൽ ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ, ഇപ്പോഴല്ല പണ്ട് നടന്നൊരു കാര്യമാണ് പറയുന്നത്. അവർ ഫേസിൽ ബ്ലീച്ച് ഇട്ടു. ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് വേറെ കസ്റ്റമറൊക്കെ വന്നു. വേറെ കസ്റ്റമർ വന്നപ്പോൾ അവർ ആ കസ്റ്റമറുടെ പുറകെ പോയി. ഇത് ഇവിടെ ഇരിക്കുന്ന കസ്റ്റമറെ അവർ അധികം ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കാതെയാണോ അല്ലെ മറന്നു പോയതാണോ എന്താണെന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ അവരുടെ ഫേസ് എല്ലാം അങ്ങ് പൊള്ളി റെഡിഷ് ആവുകയൊക്കെ ചെയ്തു. ആ പെൺകൊച്ചിന് വന്ന കല്യാണം മാറിപ്പോവുക വരെ ഉണ്ടായിരുന്നു. എന്നതിന് ശേഷം വെറും 250 രൂപയുടെ ബ്ലീച്ച്, അല്ലെ 250 അല്ലെ 300 രൂപ ആയിക്കോട്ടെ, 300 രൂപയ്ക്കൊക്കെ മേളിലേക്ക് നമ്മൾ ബ്ലീച്ച് വരാറുണ്ട്. അപ്പം അത്രയും രൂപയുടെ ബ്ലീച്ചിന് അവർ നഷ്ടപരിഹാരമായിട്ട് 2 ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വരുമ്പോൾ നമ്മളെല്ലാവരും പൈസയ്ക്ക് ആവശ്യമുള്ളവരാണ്. പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു കസ്റ്റമർ ഇരിക്കുമ്പോൾ ബ്ലീച്ച്, അതുപോലെ തന്നെ ഫേസിൽ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളൊരു ക്രീം ഇട്ടിട്ട് ഇരുത്തിയാൽ കുഴപ്പമില്ല. പക്ഷേ ഫേസ് ബ്ലീച്ച്, ഫേസിൽ സ്റ്റീം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുമ്പോൾ നിങ്ങൾ കസ്റ്റമറുടെ അരികിൽ നിന്ന് മാറരുത്. നിങ്ങൾ കസ്റ്റമറുടെ അടുത്ത് തന്നെ നിൽക്കണം. നല്ല രീതിയിൽ നമ്മൾ ബ്ലീച്ച് ശ്രദ്ധിച്ച് ചെയ്താൽ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമറെ നല്ല രീതിയിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ബ്ലീച്ച് ഇടാൻ പാടില്ല. പിന്നെ ഒരുപാട് ആക്ടിവേറ്റർ, ഒരുപാട് കണക്കിൽ കൂടുതൽ ആക്ടിവേറ്റർ ഒന്നും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ പിമ്പിൾസ്, അലർജി, റെഡിഷ് ആയിട്ടിരിക്കുന്ന ഫേസ് അങ്ങനെയുള്ളവർക്കൊന്നും നിങ്ങൾ ബ്ലീച്ച് ഇടാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എപ്പോഴും ബ്ലീച്ച് ഇടുവാൻ. കൂട്ടുകാരെ, ബ്ലീച്ച് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറയാം. ഒന്നാമത്തത്, നമ്മുടെ ഫേസിലെ ഹെയറിൻ്റെ കളറ് ചേഞ്ച് ആവുന്നു. ശ്രദ്ധിക്കുക, സ്കിന്നിൻ്റെ കളറല്ല ചേഞ്ച് ആവുന്നത്, ഫേസിലെ ഹെയറിൻ്റെ കളറാണ് ചേഞ്ച് ആവുന്നത്. നിങ്ങളൊരു ഫംഗ്ഷന് പോവുകയാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് ഫേസിന് ഒരു ഗ്ലോ ലഭിക്കണം. അന്നേരം നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്തിട്ട് നമുക്കൊരു മിനിമം റിസൾട്ട് വരണമെങ്കിൽ, നല്ല രീതിയിൽ റിസൾട്ട് വരണമെങ്കിൽ ഒരു 3 ദിവസം എന്തായാലും കഴിയും. അന്നേരം നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാനുള്ള ടൈമില്ല. അപ്പം നിങ്ങൾ ഒരു ബ്ലീച്ച് ചെയ്യുക, ബ്ലീച്ചും കൂടെ ഒരു ക്ലീനപ്പും കൂടെ ചെയ്യുക. അപ്പോൾ അതിലും കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ബ്ലീച്ച് വളരെ നല്ലതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ കിട്ടുവാൻ ബ്ലീച്ച് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള ഒരു ഡാർക്കായിട്ടിരിക്കുന്ന ടാൻ പോലെയുള്ള പാർട്ടൊക്കെ ഇത് കവർ ചെയ്യാനും ബ്ലീച്ച് ഇടുന്നത് കൊണ്ട് നല്ലതാണ്. ബ്ലീച്ച് ഇടുന്നത് കൊണ്ട് ചിലർക്കുണ്ടാവുന്ന ദോഷങ്ങൾ എല്ലാ സ്കിന്നിനുമല്ല, ചില സ്കിന്നിന് മാത്രം ചൊറിച്ചിലുണ്ടാകാറുണ്ട്, റെഡിഷ് പോലെ ഉണ്ടാകാറുണ്ട്, ചിലർക്ക് പുകച്ചിൽ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ബ്ലീച്ച് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് കൂടുതൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ചർമ്മം പൊള്ളുവാൻ സാധ്യതയുണ്ട്. നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. ചില കസ്റ്റമർ ചോദിക്കാറുണ്ട്, കെമിക്കൽ ബ്ലീച്ച് ഏത് സമയത്താണ് ഇടേണ്ടത് എന്ന്. കെമിക്കൽ ബ്ലീച്ച് നമുക്ക് മാസത്തിൽ ഒരു തവണ ഇടാവുന്നതാണ്. നിങ്ങൾ 16 ദിവസം ഒന്നും കൂടുമ്പോൾ ബ്ലീച്ച് ഇടരുത്. ബ്ലീച്ച് ഇടേണ്ട സമയം മാസത്തിൽ ഒരു തവണ ഇടുക. 16 ദിവസമൊക്കെ കൂടുമ്പോൾ നിങ്ങൾ ചെയ്യരുത്, അല്ലെ ആഴ്ചയിലായിട്ടൊന്നും ചെയ്യരുത്. മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക, സ്വന്തമായിട്ട് ബ്ലീച്ച് മേടിച്ച് വെച്ചിട്ട്, അതായത് ഫെമ പോലെയുള്ള ബ്ലീച്ചുകളൊന്നും മേടിച്ചിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. തുടർച്ചയായിട്ട് ബ്ലീച്ച് ചെയ്യുന്നത് അത്ര നല്ലതല്ല. നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയും. നിങ്ങൾ ഒരു മാസം ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസം ഗ്യാപ്പ് ഇട്ട് പിന്നെ അങ്ങനെ ഇടുക. ഓരോ മാസം ഗ്യാപ്പ് ഇട്ടിട്ടിടുക, തുടർച്ചയായിട്ട് ചെയ്യരുത്. ഇനി ബ്ലീച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബ്യൂട്ടി തെറാപ്പിസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ നിർബന്ധമായിട്ട് കസ്റ്റമർ വരുമ്പോൾ അവരോട് ചോദിക്കണം അലർജി ഉണ്ടോയെന്ന്. അലർജി ഇല്ല എന്ന് പറഞ്ഞാലും ആദ്യമായിട്ട് നമ്മൾ ബ്ലീച്ച് ഇടുന്നതാണെങ്കിൽ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് നടത്തണം. അതുപോലെ തന്നെ മുഴ, അതായത് ചിലരുടെ ഫേസിൽ പല സ്ഥലങ്ങളിലായിട്ട് വലിയ രീതിയിലുള്ള കുരുക്കളൊക്കെ ഉണ്ടാകാറുണ്ട്. കുരുക്കൾ പൊട്ടാതെ നിൽക്കുന്നതും ഉണ്ടാവാം, അല്ലെ പൊട്ടിയിട്ട് നിൽക്കുന്നതും ഉണ്ടാവാം. ഇങ്ങനെയുള്ള ഫേസിലൊന്നും നിങ്ങൾ ബ്ലീച്ച് ഇട്ട് കൊടുക്കാൻ പാടില്ല. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ബ്ലീച്ച് ഇട്ട് കൊടുക്കരുത്. ഇനി ബ്ലീച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരുടെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തൊന്നും ബ്ലീച്ച് ഇട്ട് കൊടുക്കരുത്. ഇനി ബ്ലീച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചില കസ്റ്റമർ വന്നിട്ട് പറയും, ബ്ലീച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് ഇങ്ങോട്ട് കയറ്റിയിട് കയറ്റിയിട് എന്നൊക്കെ. ഒരു കാരണവശാലും അങ്ങനെ ചെയ്തു കൊടുക്കരുത്. കണ്ണിൻ്റെ കുറച്ച് താഴോട്ട് വേണം ഇടാൻ. അതുപോലെ തന്നെ പിരികത്തേൽ ഒന്നും മുട്ടാൻ പാടില്ല, ഹെയറേൽ മുട്ടരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഹെയറേലും പിരികത്തിൻ്റെ ഹെയറേലൊക്കെ മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ ചേഞ്ച് മാറും.
നമ്മൾ ബ്ലീച്ച് ചെയ്യുവാനായിട്ടുള്ള ഒരു സമയം ഏറ്റവും നല്ലത് വൈകുന്നേരം. ഫേസിൽ ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ നേരത്തേക്ക് മാക്സിമം വെയിൽ കൊള്ളാതെ നോക്കുക. അഥവാ നിങ്ങൾക്ക് പുറത്തു പോകേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇട്ടതിന് ശേഷം മാത്രമേ പുറത്തു പോകാവൂ. നിങ്ങൾ ബ്ലീച്ച് ചെയ്ത ഉടനെ ഒരു കാരണവശാലും ഫേസ് വാഷോ സോപ്പോ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ബ്ലീച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ടവൽ ഡ്രൈ ചെയ്തിട്ട് നിങ്ങൾ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കുക. ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് കെമിക്കൽ ബ്ലീച്ച് അല്ലാതെ കെമിക്കൽ ബ്ലീച്ചിൻ്റെ അതേ റിസൾട്ട് കിട്ടുന്ന, അതായത് നമ്മുടെ സ്കിന്നിനാണ് ആ റിസൾട്ട് കിട്ടുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. ഹെയറിന് കളറ് ചേഞ്ച് ആവത്തില്ല, സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കും. നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറേ തവണയായിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ വരുവാനും അതുപോലെ തന്നെ ടാൻ മാറുവാനും വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. ഫേസിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീര് തേക്കുകയാണെങ്കിൽ 20 മിനിറ്റ് കൂടുതൽ തേച്ച് വെക്കരുത്. നാരങ്ങ നീരും തേനും നിങ്ങൾ ഇത് രണ്ടും ഈക്വലായിട്ട് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും ബ്ലീച്ചിൻ്റെ ഒരു എഫക്റ്റ് തരുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കണം. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ഒരു കാരണവശാലും നാരങ്ങ നീര് യൂസ് ചെയ്യരുത്. തേൻ തനിയെ യൂസ് ചെയ്താലും നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് തൈര്. തൈര് വളരെ എഫക്റ്റീവാണ്, ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റീവാണ്. 6-7 ദിവസം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റം എന്താണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ തക്കാളി നീരും വളരെ നല്ലതാണ്. നമ്മുടെ സുഷിരങ്ങളെ ക്ലീൻ ചെയ്യുവാനും സ്കിന്നിന് നല്ല ഗ്ലോ ലഭിക്കുവാനും തക്കാളി നീര് വളരെ നല്ലതാണ്. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നിങ്ങൾ ഒരു നേഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണെന്ന് വിചാരിക്കുക, അല്ലെ മറ്റെന്തെങ്കിലും കോഴ്സ് പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് വീട്ടിലിരുന്ന് എന്ത് ക്രീം മേടിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടോരോ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് ക്ലീൻ ആകുമെന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഫേസ് ക്ലീൻ ആവണമെങ്കിൽ ഫേസിൻ്റെ എന്ത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും നിങ്ങൾ ഇത് പഠിച്ച ഒരാളുടെ അടുത്ത് തന്നെ പോയിട്ട് സർവീസ് ചെയ്യുക. അല്ലാതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫേഷ്യൽ കിറ്റ് മേടിച്ച് വെച്ചിട്ടാണെങ്കിലും അങ്ങനെയുള്ള എന്ത് സംഭവങ്ങളും മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ മസാജ് ചെയ്താലൊന്നും ഒരു റിസൾട്ടും വരത്തില്ല. അത് റിസൾട്ട് വരണമെങ്കിൽ അത് കറക്റ്റായിട്ട് പഠിച്ച് അത് കറക്റ്റായിട്ട് പഠിച്ച ഒരു ബ്യൂട്ടി തെറാപ്പിസ്റ്റ് അല്ലെ ഒരു സ്കിന്നിന്റെ ഡോക്ടർ, അങ്ങനെയുള്ളവരുടെ അടുത്ത് മാത്രം പോവുക. കാലയളവിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം സർവീസ് ചെയ്യുവാൻ വേണ്ടി. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു തന്ന ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.